ഞങ്ങളുടെ നേതാവ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുഹമ്മദ് മുത്തുക്കോയ തങ്ങളെ കുറിച്ച് പറഞ്ഞത് എന്താണ്? അബൂജഹലിന്റെ ഈമാനാണ് സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി തങ്ങളുടെ ഈമാനിനേക്കാൾ നല്ല ഈമാൻ. ഇതും വിളിച്ചു പറഞ്ഞത് ഈ മുജാഹിദ് മൗലവിയ. മക്ക മുശ്രിക്കുകളെക്കാൾ കടുത്ത മുശ്രിക്കുകളാണ് സമസ്തക്കാർ, കേരളത്തിലെ സുന്നികൾ. അത് മാത്രമല്ല, ലോകത്തുള്ള സുന്നികളെ ലക്ഷക്കണക്കിന് ഹജ്ജാജിമാര് പരിശുദ്ധമായ കഅബാലയത്തിങ്ങൽ ഹജ്ജിന് വന്നപ്പോ അതിനെ ചൂണ്ടിക്കാണിച്ച് സക്കരിയ സ്വലാഹി വിളിച്ചു പറഞ്ഞത് എന്താണ്? ഇവരൊക്കെ ബഹുദൈവ വിശ്വാസികളാണ്. ഈ ലക്ഷക്കണക്കിന് ആളുകൾ അവർ തൗഹീദിന്റെ ആളുകളല്ല. കഅബാലയത്തിന്റെ കില്ല പിടിച്ച് മുത്തുന്നവർ, ഹജറുൽ അസ്വദ് മുത്തുന്നവർ, ലക്ഷക്കണക്കിന് ഹാജിമാരെ കുറിച്ച്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കടന്നു വന്ന ആളുകളെ കുറിച്ച് ബഹുദൈവാരാധകരെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചവർ, മദ്രസാ വിദ്യാർത്ഥികൾ കൊല ചെയ്യപ്പെടേണ്ടവരാണ് എന്ന് പ്രസംഗിച്ച് നടന്നവർ, ഇവരെ കുറിച്ച് നമ്മൾ എന്താണ് പറയേണ്ടത്? മൗനം പാലിക്കണോ? ലോകത്തെ കോടാനുകോടി മഹാഭൂരിപക്ഷം വരുന്ന സുന്നി മുസ്ലിങ്ങളെ കുറിച്ച് ഇത്തരത്തിലുള്ള വിഷലിപ്തങ്ങളായ വാചോടാപങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇന്നും ജീവിച്ചിരിക്കുന്ന ഈ മുജാഹിദ് പുരോഹിതന്മാരാണ്. ഇവരുടെ അപകടകരമായ ദുഷ്പ്രചരണങ്ങളിൽ നിന്ന് ഈ ഉമ്മത്തിനെ തലമുറയെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ ആദർശ പോരാട്ടവുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നേറുന്നത്. 100 കൊല്ലം ഇൻഷാ അല്ലാഹ് ഈ വരുന്ന 2026 ഫെബ്രുവരി 4 മുതൽ 8 വരെ കാസർകോട്ട് ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക മഹാസമ്മേളനം നടക്കാൻ പോവുകയാണ്. ഞങ്ങൾക്ക് അഭിമാനത്തോടുകൂടി ഒരു കാര്യം പറയാം. നിങ്ങൾ ഇങ്ങനെയുള്ള വഞ്ചനാത്മകമായ കുപ്രചരണങ്ങളൊക്കെ നടത്തിയെങ്കിലും നിങ്ങൾക്ക് എന്താ വിജയിക്കാൻ സാധിച്ചത് ഈ കൊച്ചു കേരളത്തിൽ? ജമാഅത്തെ ഇസ്ലാമിക്കാർ എന്തൊക്കെ പക്വതയില്ലാത്ത ഗീർവാണങ്ങൾ ഈ ലോകത്തിന്റെ മുന്നിൽ അവർ വിളിച്ചു പറഞ്ഞു. ദീനിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളെ മുഴുവനും അവർ വികലമാക്കി. ദീൻ എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ആണ്, ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അനുസരണയാണ്, അടിമവേലയാണ്. ശരീഅത്ത് പറഞ്ഞാൽ അത് കേവലം ഒരു രാജ്യത്തിന്റെ നിയമവ്യവസ്ഥിതിയാണ്. നിസ്കാരവും നോമ്പും ഹജ്ജും ഇതെല്ലാം ഒരു രാജ്യത്തെ പട്ടാളത്തിനുള്ള പരിശീലനമാണ്. കേവലം ഹുക്കൂമത്തെ ഇലാഹി മാത്രം ലക്ഷ്യമാക്കി ഇഖാമത്തുദ്ദീൻ എന്ന് അതിന് വിളിപ്പേരിട്ടുകൊണ്ട് അപകടകരമായ ഈ ദീനിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളെ മുഴുവനും വളച്ചൊടിച്ച ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് ഒരിക്കലും മാപ്പ് കൊടുക്കാൻ കഴിയില്ല. അവർ തീവ്രവാദികളാണ്, അവർ ഭീകരതക്ക് ഓശാന പാടുന്നവരാണ്. നമുക്കറിയാം, ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഭീകരതക്കെതിരെയുള്ള അതിശക്തമായ പോരാട്ടം നടക്കുകയാണ്. ആരാണ് ഈ ഭീകരവാദികൾ? ഈ ഭീകരവാദികൾ ഇവിടെ ലഷ്കർ എ തൊയ്ബയാണെങ്കിലും അൽ ഖായിദയാണെങ്കിലും താലിബാനാണെങ്കിലും ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളുടെ പിന്നിലുള്ള ഐഡിയോളജി ആരാണ്? ഞങ്ങൾ പറയണ്ട, ഇവിടുത്തെ പൊതുസമൂഹം പറയുന്നത്. ഇനി അത് മാത്രമല്ല, the New York times 2014-ൽ അവര് കൃത്യമായ പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച് പറഞ്ഞത് 2014 സെപ്റ്റംബർ 26-ന് ലോക സമാധാനത്തിന് വെല്ലുവിളി ഉയർത്തുന്ന IS അടക്കമുള്ള ഭീകര സംഘടനകളുടെ ആശയ സ്രോതസ് വഹാബിസമാണ്.
ഇത് ന്യൂയോർക്ക് ടൈംസ് പറഞ്ഞതാണ്. യൂറോപ്യൻ യൂണിയൻ 45 പേജുള്ള പഠന റിപ്പോർട്ട് പുറത്തിറക്കി. സകല തീവ്രവാദ സംഘടനകളുടെയും ഐഡിയോളജി ഇബ്നു അബ്ദുൽ വഹാബിന്റെ കിതാബ് തൗഹീദാണെന്ന് പറഞ്ഞു. ഇനി കേരളത്തിലെ വഹാബികൾ തന്നെ ശബാബ് വാരിക മർക്കസ് ദഅവ പുറത്തിറക്കുന്ന അവരുടെ മുഖപത്രമല്ലേ, മുജാഹിദ് വിഭാഗത്തിന്റെ പത്രമല്ലേ, അവർ പറയുന്നു Boko Haram, Al Shabaab, Al Qaeda, Taliban മുതൽ ഒടുവിലത്തെ IS-ഉം വഹാബി മൂവ്മെന്റിന്റെ വ്യത്യസ്ത പതിപ്പുകളാണ്. 2014 ഡിസംബർ 26-ന് അൽ ഷബാബിലാണ് ഇത് പറഞ്ഞത്. ഈ വഹാബിസം അത് തീവ്രവാദത്തിലേക്കുള്ള വഴിയാണ്. അതേപോലെ മൗദൂദിസം, ഇഖ്വാനിസം ലോകത്തെ തീവ്രവാദത്തിലേക്കുള്ള വഴിയാണ്. അത് മാത്രമല്ല, അപകടകരമായ മാസോണിസത്തിന്റെ വഴിയാണ്. മാസോണിസം ജൂത സൃഷ്ടിയാണ്. മാസോണിസത്തെ കുറിച്ച് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക പറഞ്ഞത് the largest world wide secret society. രഹസ്യമായി ലോകത്ത് അപകടം വിതക്കുന്ന ഈ മാസോണിസം ജമാലുദ്ദീൻ അഫ്ഗാനി, റഷീദ് റിള, മുഹമ്മദ് അബ്ദു കേരളക്കരയിലേക്ക് വഹാബിസം കൊണ്ടുവന്ന ഈ ആശയ സ്രോതസ്സുകൾ ഇവർ 3 പേരും മാസോണിസ്റ്റുകളായിരുന്നു എന്ന് കൃത്യമായ രേഖയുണ്ട്. ദായിറത്തുൽ മആരിഫിൽ മാസൂനിയ ആ ഒരു പുസ്തകത്തിലെ പഠന റിപ്പോർട്ടിലെ 197-ാമത്തെ പേജിൽ പറയുന്നു. ഇനി വഹാബികൾ തന്നെ സമ്മതിക്കുന്നു. ഗൾഫ് സലഫിസവും മുജാഹിദ് പ്രസ്ഥാനവും MI Muhammad Ali Sullami എഴുതിയ അവർ പുറത്തിറക്കിയ പുസ്തകത്തിന്റെ 25-ാമത്തെ പേജിൽ പറയുന്നു ഇവര് മാസോണിസ്റ്റുകളാണ് എന്ന്. അത് മാത്രമല്ല, KNM പ്രസിദ്ധീകരിച്ച ഫിഖിന്റെ പരിണാമം എന്ന ബിലാൽ ഫിലിപ്പിന്റെ പുസ്തകത്തിലെ പേജ് 115. ഇത് ഞങ്ങളുടേതായ അവകാശവാദങ്ങളും ഞങ്ങളുടേതായ ആരോപണങ്ങളുമല്ല. മാസോണിസ്റ്റുകളാണ് ഇവർ. ഇവർ അപകടകരമായ ഈ ഉമ്മത്തിനെ നശിപ്പിക്കുന്ന വെഞ്ചതലുകളാണ്. ഈ വെഞ്ചതലിനെ തിരിച്ചറിയാൻ, ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിന്റെ പ്രമേയം ആദർശ വിശുദ്ധിയുടെ നൂറ്റാണ്ടുകളിലൂടെ എന്നതാണ്. കഴിഞ്ഞ റമദാൻ ഷരീഫിന് മുമ്പ് 3 മാസം SKSSF കൃത്യമായ ക്യാമ്പയിൻ നടത്തി, ആദർശ സമ്മേളനങ്ങൾ നടത്തി. അതിന്റെ തുടർച്ചയായി ഇനി ഇൻഷാ അല്ലാഹ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക പ്രചരണ സമ്മേളനങ്ങൾ ഞങ്ങൾ ഇത് തുറന്നു പറയാൻ വേണ്ടി തന്നെയാണ് ആയിരക്കണക്കിന് വേദികൾ ഉപയോഗപ്പെടുത്തുക. കാരണം ഈ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തണം. നിങ്ങളുടെ ഈ ആട്ടിൻ തോലണിഞ്ഞ ചെന്നായകളെ, പുള്ളിക്കുപ്പായം അണിഞ്ഞ ഈ ഉള്ളിരിപ്പുകാരെ, അവരുടെ ഈ പുറംപൂച്ച് വലിച്ചെറിഞ്ഞ്, പുള്ളിക്കുപ്പായം വലിച്ചൂരി, ആട്ടിൻ തോല് വലിച്ചെറിഞ്ഞ് ഇവർ അപകടകാരികളായ ചെന്നായകളാണ് എന്ന് സമൂഹത്തിന്, രാജ്യത്തെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾക്ക് ബാധ്യതയുണ്ട്. പൊതുസമൂഹം ഒരു കാര്യം മനസ്സിലാക്കണം, ഇവർ പുരോഗമനവാദികളല്ല. പല ആളുകളും മനസ്സിലാക്കി ജമാഅത്തെ ഇസ്ലാമിക്കാര് നവോത്ഥാനത്തിന്റെ ആളുകളാണ്, മുജാഹിദ് വിഭാഗം പുരോഗമനവാദികളാ. ഒരിക്കലുമല്ല. ഈ നാട്ടിൽ നടന്ന സകല പുരോഗമനങ്ങൾക്കും എതിര് നിന്നവരാണ്. എന്താണ് ബിദ്അത്ത്, എന്താണ് സുന്നത്ത്, എന്താണ് തൗഹീദ്, എന്താണ് ശിർക്ക് എന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ട് പി മുഹമ്മദ് കുട്ടശ്ശേരി ചന്ദ്രിക ആഴ്ച പതിപ്പിൽ ഒരു ലേഖനം എഴുതി. 2002 ഫെബ്രുവരി 9-15 ചന്ദ്രിക ആഴ്ച പതിപ്പിൽ എന്താ എഴുതിയത്? മുജാഹിദ് പ്രസ്ഥാനത്തെക്കുറിച്ച്, നജ്ദിയൻ ചിന്തകളെ കുറിച്ച്. ടെലഗ്രാഫ്, കമ്പിയില്ല കമ്പി, മോട്ടോർ വാഹനങ്ങളും വണ്ടികളും മതം തൃപ്തിപ്പെടാത്ത ബിദ്അത്താണെന്ന്, പുത്തനാശയമാണെന്ന് നജിദിലെ മതവിശ്വാസികൾ വിശ്വസിക്കുകയായിരുന്നു. ഈ നജ്ദിയൻ തൗഹീദിന്റെ വഹാബികൾ അവർ ഈ പുരോഗമനങ്ങളൊക്കെ, ലോകത്ത് വളർന്നു വരുന്ന ശാസ്ത്രീയ പുരോഗതി പോലും ഈ സാധുക്കൾ ബിദ്അത്താണെന്ന് വിശ്വസിച്ചു. ഇന്നും ആ ആശയക്കാർ കേരളത്തിലില്ലേ? 8 ഗ്രൂപ്പുകളായി പൊട്ടിപ്പുളർന്ന വഹാബി വിഭാഗത്തിലെ ഒരു വിഭാഗത്തിന്റെ വിശ്വാസം ഇവിടെ ഗവൺമെന്റ് നൽകുന്ന പ്രതിരോധ കുത്തിവെപ്പുകൾ നടത്താൻ പാടില്ല. പ്രതിരോധ കുത്തിവെപ്പുകൾ, കുട്ടികൾക്ക് നൽകുന്ന പ്രതിരോധ കുത്തിവെപ്പുകൾ, പലതരത്തിലുള്ള കുത്തിവെപ്പുകൾ, ഹജ്ജിന് പോകുന്നവർക്ക് കുത്തിവെപ്പ് നടത്താറുണ്ട്, കുഞ്ഞുമക്കൾക്ക് കുത്തിവെപ്പ് നടത്താറുണ്ട്, പോളിയോ വാക്സിൻ നൽകാറുണ്ട്. ഇതൊക്കെ ശിർക്കാണ്, ഇത് ബിദ്അത്താണെന്ന് വിശ്വസിക്കുന്ന മുജാഹിദ് വിഭാഗം ഇപ്പോഴും കേരളക്കരയിലുണ്ട്. കെമിസ്ട്രി, ഫിസിക്സ് പെൺകുട്ടികൾക്ക് പഠിപ്പിക്കാൻ പാടില്ല എന്ന് ഫത്വ കൊടുത്തത് ഇബ്നു ബാസാണ്.